Bigg Boss Malayalam season 7 ആരംഭിച്ചു കഴിഞ്ഞു. പൊതുവെ മാർച്ചിൽ തുടങ്ങേണ്ട ഷോ അല്പം വൈകിയാണ് ഇത്തവണ എത്തിയത്. പക്ഷേ അടിമുടി മാറ്റങ്ങൾ വരുത്തി ഇത്തവണ നിലവാരമുള്ള ഗെയിമുകളും കടുത്ത പോരാട്ടങ്ങളും കാണാൻ സാധിക്കുമെന്നാണ് പ്രൊമോകൾ സൂചിപ്പിക്കുന്നത്. ഇത്തവണ മത്സരിക്കുന്നവരിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നത് രേണു സുധി തന്നെയാണ്. ഹൗസിൽ കയറുന്നതിനു മുമ്പ് തന്നെ രേണു ചർച്ചാ വിഷയമാണ്. ഇനി ഷോയിൽ എങ്ങനെയാകും മത്സരിക്കുകയെന്ന് അറിയാനാണ് ബിബി പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത്. ഗ്രാൻഡ് ലോഞ്ചിന്റെ ഷൂട്ടിംഗ് പൂർത്തിയായി. മത്സരാർത്ഥികൾ ഇന്നലെ തന്നെ ഹൗസിൽ കയറി. ഇതിൽ ഏറ്റവും അവസാനം ഹൗസിൽ കയറിയത് രേണുവാണ്. എന്നാൽ രേണു കാലുകുത്തിയ ഉടൻ അടി നടന്നുവെന്നാണ് റിപ്പോർട്ട്. കയറിയ ഉടനെ തന്നെ അടിയുണ്ടാക്കിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ബാക്കി കണ്ടു തന്നെ അറിയാം. ഗ്രാൻഡ് ലോഞ്ച് കഴിയുമ്പോൾ നാളത്തെ പ്രൊമോ കാണിക്കും. അതിലൂടെ എന്തായിരുന്നു അടിയെന്ന് അറിയാൻ കഴിയും. രേണു ഹൗസിന് പുറത്തു തന്നെ കണ്ടന്റിന്റെ കാര്യത്തിൽ പുലിയായിരുന്നു. അതുകൊണ്ട് തന്നെ സീസൺ 7-ലെ രേണുവിന്റെ പങ്കാളിത്തം എങ്ങനെയാവും എന്ന് തന്നെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതേസമയം ഇത്തവണ ശക്തരായ നിരവധി മത്സരാർത്ഥികളുണ്ടെന്നും അതിനാൽ രേണു അവർക്കിടയിൽ മുങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ടെന്നാണ് നിരവധി പേർ പറയുന്നത്.